ഹലോ ഫ്രണ്ട്സ്, 4P Media പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമുക്കിതേപോലെ റോപ്പ് കൊണ്ടൊരു ഏണി രൂപത്തിലുള്ള ഒരു കെട്ട് എങ്ങനെ കെട്ടാമെന്നാണ് നോക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ഇറങ്ങാനും കയറാനൊക്കെ പറ്റുന്ന ഒരു കെട്ടാണ്. അപ്പോൾ എങ്ങനെ കെട്ടാൻ നോക്കാം. ഇതേപോലെ നമ്മൾ റോപ്പ് ഇതേപോലെ ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് ഇതേപോലെ വെക്കുക. എന്നിട്ട് ആ വലിയ കയറിൻ്റെ ഭാഗം കൊണ്ട് ഇതേപോലെ രണ്ട് ചുറ്റിങ്ങനെ ചുറ്റുക. എന്നിട്ട് മുകളിലത്തെ ലൂപ്പ് അടിയത്തെ ലൂപ്പിനുള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും വലിച്ച് ടൈറ്റാക്കുക. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഈ കെട്ടിൻ്റെ പേര് ഡബിൾ ഡ്രാഗൺ not എന്നാണ്. ഇനി നമ്മൾ കയറിൻ്റെ ഓരോ ഭാഗത്തും ഇതേപോലെ ഒന്ന് മടക്കി വെക്കുക. എന്നിട്ട് വലിയ കയറിൻ്റെ ഭാഗം ഇങ്ങനെ രണ്ട് ചുറ്റി ചുറ്റിയിട്ട് നമ്മൾ മുകളിലത്തെ ഭാഗം അടിയിലുള്ള ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. നമുക്ക് ഒരു ഏണി രൂപത്തിലുള്ള കെട്ടാനുള്ളൊരു കെട്ടാണ് ഇതിപ്പം. ഇനി എങ്ങനെ വലിച്ചാലും ഈ കെട്ട് അഴിയില്ല. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. അത് നമുക്കെങ്ങനെ അഴിക്കാൻ നോക്കാം. ഇതേപോലെ ആ ലോക്ക് വരുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് അഴിച്ചാൽ ആ കെട്ട് സിമ്പിളായിട്ട് അഴിക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.